ബഹുമാന്യനായ കൗൺസിലർ, ഒരു നിമിഷം, അല്ല, ഒരു നിമിഷം. ഞാൻ ഒരു വിഷയം, അതുകൊണ്ട് നിയമ സംവിധാനത്തിലേക്ക് പോകുന്ന കാര്യങ്ങൾ താങ്കൾ പറയണ്ട.
കൗൺസിൽ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അനുശോചനം. മലയാളത്തിന് കലാമൂല്യമുള്ള നിരവധി സിനിമകൾ സമ്മാനിച്ച നിർമ്മാതാവ് ഗാന്ധിമതി ബാലൻ, കർണാടക സംഗീത രംഗത്തെ പ്രഗത്ഭനായ എഴുത്തുകാരനുമായ ഹുസൈൻ കാരാടി, കവിയും ചിന്തകനും എഴുത്തുകാരനുമായ KKS Das, മുൻ Kerala football team captain.
ബോധ്യം നമുക്ക് ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. അങ്ങ് ഈ പറയുന്ന
അത് ഞങ്ങളുടെ മേയറാണ് എന്ന കക്ഷി രാഷ്ട്രീയം മറന്നുകൊണ്ട് താങ്കൾക്ക് ആ വിഷയം അന്വേഷിക്കാൻ തോന്നാത്തത്? ഞാനത് ചോദിച്ചത്, താങ്കൾ പറഞ്ഞ അതേ വാക്യം മാത്രമേ ഞാൻ ഉപയോഗിച്ചുള്ളൂ. ഞാൻ താങ്കൾ പറഞ്ഞ അതേ വാക്യമേ ഉപയോഗിച്ചുള്ളൂ. താങ്കളുടെ കൂടി മേയറാണ് ഞാൻ എങ്കിൽ എന്തുകൊണ്ടാണ് എനിക്ക് എന്താണ് സംഭവിച്ചത് എന്നറിയാൻ താങ്കൾക്ക് ആകാംക്ഷ ഉണ്ടാകാത്തത്? Yes.
ഞാൻ വിളിച്ചാൽ ഫോൺ എടുക്കോ?
ഇല്ല, താങ്കൾ എപ്പോഴാ വിളിച്ചത്? താങ്കൾ എപ്പോഴാ വിളിച്ചത്? താങ്കൾ എപ്പോഴാ വിളിച്ചത്? ബഹുമാന്യരായ കൗൺസിലംഗങ്ങൾ, ബഹുമാന്യരായ കൗൺസിലംഗങ്ങൾ, ഒരു നിമിഷം, അല്ല, ഒരു നിമിഷം. ഞാൻ ഒരു വിഷയത്തിൽ ശ്രീ അനിൽകുമാർ പറഞ്ഞ ഒരു വിഷയത്തിൽ അദ്ദേഹത്തിന് സംസാരിക്കാൻ സമയം കൊടുക്കണം. ശ്രീ അനിൽകുമാർ പറഞ്ഞ ഒരു വിഷയത്തിൽ എനിക്കൊരു ക്ലാരിഫിക്കേഷൻ വേണം. ശ്രീ അനിൽകുമാർ, ബഹുമാന്യനായ കൗൺസിലർ ശ്രീ അനിൽകുമാർ, ശ്രീ അനിൽകുമാർ, താങ്കൾ പറഞ്ഞ അവസാനത്തെ ഒരു ഭാഗം ഞാൻ അംഗീകരിക്കുന്നു. അത് ആരുടെയും മാത്രം മേയറല്ല, ഞങ്ങളുടെയും മേയറാണ് എന്ന് താങ്കൾ പറയുന്നു. ഈ വിഷയമുണ്ടായി ഇത്രയും സമയമായതിനു ശേഷം എന്തുകൊണ്ടാണ് ശരിയായ വസ്തുത എന്താണ് എന്ന് ചോദിച്ച് താങ്കളുടെ ഫോണിൽ നിന്ന് എനിക്കൊരു കോൾ വരാത്തത്? താങ്കൾ എപ്പോഴാണ് വിളിച്ചത്? താങ്കൾ എപ്പോഴാണ് വിളിച്ചത്?
താങ്കൾ എപ്പോഴാണ് വിളിച്ചത്? താങ്കൾ എപ്പോഴാണ് വിളിച്ചത്?
ഏയ്, നിങ്ങളെല്ലാം അമ്മയും പെങ്ങന്മാരുമായിട്ട് റോഡിൽ സഞ്ചരിക്കുന്നവരാണെന്നുള്ള ഓർമ്മ വേണം. അവരെയൊക്കെ നിങ്ങളൊക്കെ കൂടെ ഇരിക്കുമ്പോഴേ വല്ലവരും വന്ന് വീട്ടിലിട്ട് മുട്ടിയതെന്ന് വല്ലവരും വന്ന് ഇതുപോലെ കാണിച്ചു.
ശ്രീ അനിൽകുമാർ, ആ ചോദ്യത്തിനും എനിക്കൊരു കാര്യം പറയാനുണ്ട്. പണ്ട് പുത്തരിക്കണ്ടം മൈതാനത്ത് വെച്ച് ഒരു പരിപാടി നടക്കുമ്പോൾ ഒരു സാനിറ്റേഷൻ വർക്കറിന് താങ്കളെ മനസ്സിലായില്ല എന്ന് കരുതി താങ്കളോട് ദേഷ്യപ്പെട്ടു. താങ്കൾ നിയമ സംവിധാനമല്ല ഉപയോഗപ്പെടുത്തിയത്, താങ്കൾ അയാളെ ദേഹോപദ്രവം ചെയ്യാനാണ് തടഞ്ഞത്. ഞാനാണ് താങ്കളെ തടഞ്ഞത്. ഞാനാണ് താങ്കളെ തടഞ്ഞത്. ഞാനാണ് താങ്കളെ തടഞ്ഞത്. അദ്ദേഹം താങ്കളെ അറിയില്ല എന്ന് പറഞ്ഞതിന് അദ്ദേഹത്തെ ഞാൻ തിരുത്തുകയും ചെയ്തു. അദ്ദേഹത്തെ ഞാൻ തിരുത്തുകയും ചെയ്തു. താങ്കൾക്ക് ഞാൻ അദ്ദേഹത്തെ തടഞ്ഞത്, താങ്കളെയും തടഞ്ഞത് അല്ല. അതുകൊണ്ട് നിയമ സംവിധാനത്തിലേക്ക് പോകുന്ന കാര്യങ്ങൾ താങ്കൾ പറയണ്ട. അതിലെടുത്തിട്ടുള്ള നിയമ നടപടികൾ ഇന്നലെ തന്നെ വ്യക്തമാക്കിയ കാര്യമാണ്. താങ്കൾക്ക് പറയാനുള്ള അഭിപ്രായങ്ങൾ പറയാം.
ആക്ഷേപിച്ചതിനുള്ള വ്യക്തതയല്ല. ഈ kerala ത്തിലെ അല്ലെങ്കിൽ തിരുവനന്തപുരം നഗരത്തിലെ മുഴുവൻ ജനങ്ങളും ഈ മേയറോടൊപ്പമുണ്ട്. മേയറോട് കാര്യം മനസ്സിലാക്കാനുള്ളത്, ഈ മേയറെ ഈ തിരുവനന്തപുരത്തെ 12 ലക്ഷത്തോളം വരുന്ന മുഴുവൻ ജനങ്ങളും സ്ത്രീകളടക്കം അവര് മേയറുടെ പിന്നാലെ ഉണ്ട് എന്നുള്ളത് mayor വിശ്വസിക്കണം. മേയർക്ക് എല്ലാ വിഭാഗം ജനങ്ങളുടെയും പിന്തുണ ഈ വിഷയത്തിലുണ്ടാകും. മേയറെ അപമാനിച്ചതിനല്ലായിട്ട് മേയറെ അപമാനിച്ച ഈ യദു എന്ന് പറയുന്ന ആളിനെ KSRTC
പോലും ഞാൻ അടക്കമുള്ള മുഴുവൻ കൗൺസിലർമാരും ബാധിക്കുന്ന വിഷയമാണ്. അപ്പൊ ആ വിഷയത്തിൽ mayor കൃത്യമായി മറുപടി പറയണം. ഈ കൗൺസിൽ യോഗത്തിൽ ഈ നമ്മളെ നമുക്കറിയാം, നമ്മുടെ സ്വകാര്യ ജീവിതത്തിലും ഔദ്യോഗിക ജീവിതത്തിലും ഒരുപാട് വിഷയങ്ങളുണ്ടാകും. നമ്മൾ ജനപ്രതിനിധികൾ നിലയ്ക്ക് ഒരുപാട് വിഷയങ്ങളിൽ നമ്മൾ ഇടപെടാറുണ്ട്. ആ ഇടപെടുമ്പോൾ, ആ വിഷയങ്ങൾ ഇടപെടുമ്പോൾ നേരെ ഇടപെടാൻ നമുക്ക് അവകാശമില്ല. അദ്ദേഹം ഏത് യൂണിയൻപ്പെട്ടാലും നോക്കുന്നില്ല. ആ ഏത് യൂണിയൻപ്പെട്ടാലും ശരി, അവിടുത്തെ CIT union അടക്കം മൗനത്തിലാണെങ്കിൽ പോലും അവർ അദ്ദേഹത്തെ പിന്തുണയാണ്. അവിടെ റിപ്പോർട്ട് ആ ബസ്സിനകത്ത് കയറി യാത്രക്കാരെന്നുള്ളത് നമ്മൾ ഉണ്ടാക്കി നമ്മൾ നഗരസഭയ്ക്കും നഗരത്തിനും നാണക്കേടുണ്ടാക്കുന്ന സാഹചര്യം ഉണ്ടാക്കുന്നതെന്നാണ് ബഹുമാനപ്പെട്ട മേയറോട് ഏറെ ആദരവോടുകൂടി ഈ അവസരത്തിൽ UDF പറയാനുള്ളത്.
ബഹുമാനപ്പെട്ട mayor, ഇവിടെ ഇപ്പോൾ കാണിക്കുന്നത് കണ്ടാൽ തോന്നുന്ന ഇത്രയും മാത്രം അന്ധമായ രാഷ്ട്രീയ വിരോധത്തിന്റെ പേരിൽ മേയർക്കെതിരായി ഒരു വ്യാജമായ ഒരു ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഇത്രയും ഒരു ബഹളം ഉണ്ടാക്കേണ്ട കാര്യം BJPക്കും UDFനും ഉണ്ടോ? നമ്മൾ പരിശോധിക്കണം. mayor ആ സമയത്ത് റെക്കോർഡ് ചെയ്യുന്ന റെക്കോർഡിങ്ങിലൂടെ പറയുകയാണ്, നിങ്ങൾ ഞങ്ങളോടല്ല വേറൊരാളോട് പോലും ഇങ്ങനെ കാണിക്കാൻ പാടില്ല എന്നുള്ളത് പറയുകയാണ്. അവിടെ mayor എന്നുള്ള
BJP പറയുന്നത്.